ചിരി ആയുസ് വർദ്ധിപ്പിക്കുമോ? ശരിയായിട്ടും ആയുസ് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് ചിരി. പക്ഷേ അത് ആത്മാർത്ഥമായ ചിരിയായിരിക്കണം. നമ്മുടെ ഇടയിൽ വേറൊന്നുണ്ട്, ഇളി. അതായത് ഒരു ഫീലിങ്സും ഇല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ കിളി കൊണ്ട് ചിലതൊക്കെ കാണിക്കുകയാണ് ഈ ഇളി എന്നുകൊണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇളി ആയുസ് വർദ്ധിപ്പിക്കുകയില്ല എന്ന് മാത്രമല്ല, ചിലപ്പം ആയുസ് കുറയ്ക്കും. എങ്ങനെയെന്നല്ലേ, ഇളിക്കുന്നത് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നിരിക്കും. ചിലർ നോക്കി ഇളിച്ചു കഴിഞ്ഞാൽ അവരൊരു തട്ട് തരണം തന്നെന്നിരിക്കും. അങ്ങനെ ഒരു തട്ട് തന്നാൽ എന്ത് സംഭവിക്കും? അത് നമ്മുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുമല്ലോ. ആ സമയത്ത് നല്ലൊരു ചിരി, നമ്മുടെ ഉള്ളിലെ ഫീലിങ്സിൽ നിന്നും വരുന്ന ഒരു ചിരി എന്ന് പറയുന്നത് വളരെയധികം പ്രയോജനകരമാണ് നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ആയുസ്സിന്. അതെങ്ങനെയാണ്? ഈ ഫീലിങ്സോടെയുള്ളൊരു ചിരി, സിൻസിയറായ ഒരു ചിരി വരുന്നത് നല്ല ആരോഗ്യമുള്ള മനസ്സിൽ നിന്നോ ആരോഗ്യമുള്ള ശരീരത്തിൽ നിന്നോ ആയിരിക്കും. അല്ലെങ്കിൽ ആരോഗ്യമായ സന്തോഷകരമായ ഒരു അവസ്ഥയിൽ നിന്ന് മാത്രമേ സിൻസിയറായിട്ടുള്ള ഒരു ചിരി വരികയുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെയുള്ള ആളെ സംബന്ധിച്ച് അയാളുടെ ആയുസ് വർദ്ധിക്കാൻ അത് ഇടയാക്കുന്നില്ലേ? നമ്മൾ സിൻസിയറായി നല്ല ആത്മാർത്ഥ ആത്മാർത്ഥതയോടെ വളരെ സന്തോഷകരമായി ഇരിക്കുന്ന സന്ദർഭങ്ങൾ നമ്മുടെ ആയുസ്സിന് എപ്പോഴും മുതൽക്കൂട്ടാണ്. ആ സന്ദർഭങ്ങൾ നമ്മുടെ ആയുസ്സിനെ ദീർഘിപ്പിക്കുന്നു. അതേസമയത്ത് നമ്മൾ ഭയങ്കര മാനസിക സംഘർഷത്തിലോ അതല്ല ആരോഗ്യകരമായ മോശമായ അവസ്ഥയിലോ ഒക്കെ ഇരിക്കുമ്പോഴുള്ള കാര്യങ്ങൾ എപ്പോഴും ആയുസ്സിനെ കുറയ്ക്കുകയാണല്ലോ ചെയ്യുന്നത്. നല്ല ചിരി, നല്ല ആത്മാർത്ഥമായ ചിരി നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്.